കാഞ്ഞങ്ങാട് നഗരസഭയുടെ ദുർഭരണത്തിനെതിരെ U D F Kanhangad municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോട്ടച്ചേരിയിലെ ബസ് സ്റ്റാൻഡിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. യു ഡി എഫ് Kasaragod ജില്ലാ കമ്മിറ്റി ചെയർമാൻ കല്ലട്ര മാഹിൻ ഹാജി സമരം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കാഞ്ഞങ്ങാട് നഗരസഭയുടെ ദുർഭരണത്തിനെതിരെയാണ് U D F Kanhangad municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തിയത്. കാഞ്ഞങ്ങാട് നഗരസഭാ ബസ് സ്റ്റാൻഡ് അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞ് രണ്ട് മാസത്തിലധികമായി അടച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളും പൊതുജനങ്ങളും വെയിലും മഴയുമേറ്റ് നടുറോഡിൽ നിന്ന് ബസ് കയറേണ്ട അവസ്ഥയാണ്. പുതിയ ബസ് സ്റ്റാൻഡ് ഇതുവരെ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാക്കാൻ സാധിച്ചിട്ടില്ല. നഗരസഭാ പരിധിയിലെ ഒട്ടുമിക്ക റോഡുകളും പൂർണ്ണമായും പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. അതുകൊണ്ട് തന്നെ കാഞ്ഞങ്ങാട് നഗരഭരണം അക്ഷരാർത്ഥത്തിൽ നരകഭരണമായിരിക്കുകയാണ്. ആറു മാസത്തിനകം നടക്കുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ എൽ ഡി എഫ് നഗരഭരണ സമിതിയെ താഴെയിറക്കി യു ഡി എഫ് ഭരണത്തെ കൊണ്ടുവരാൻ തയ്യാറാകണമെന്നും പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത യു ഡി എഫ് Kasaragod ജില്ലാ കമ്മിറ്റി ചെയർമാൻ കല്ലട്ര മാഹിൻ ഹാജി പറഞ്ഞു. കോട്ടച്ചേരി ബസ് സ്റ്റാൻഡിലേക്ക് നടത്തിയ മാർച്ച് നഗരസഭാ ഭരണത്തിനുള്ള താക്കീതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സഭയാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഭരണകൂടത്തെ മാറ്റാനുള്ള ഒരു സുവർണാവസരമാണ് ഇപ്പൊ അഞ്ച് ആ- നാലോ അഞ്ചോ മാസങ്ങൾക്കകം നമുക്ക് ഏഹ്, നമ്മുടെ ഇടയിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പൊ ആ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഇതിനുള്ള ചുട്ട മറുപടി നൽകാൻ, അത് മറു മറുപടി നൽകാനായിരിക്കണം ആ അവസരം ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. അതേപോലെ തന്നെ ഇപ്പൊ പറഞ്ഞ she lodge ഉദ്ഘാടനം ചെയ്ത് പൂട്ടിയിട്ടിരിക്കുകയാണ്. അതേപോലെ മത്സ്യ മാർക്കറ്റ് ആ, ഒരു പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ്, അന്ന് പുരുഷോത്തമൻ വക്കീലായിരുന്നു ആ, ചെയർമാൻ. പത്തൊമ്പത് ഇരുപത്തൊന്ന് സെന്റ് മ- ഭൂമിയിൽ ഉണ്ടായിരുന്ന മത്സ്യ മാർക്കറ്റ് നവീകരണത്തിന് വേണ്ടി പത്തൊമ്പത് സെന്റ് സൗജന്യമായി ഞങ്ങൾ നൽകുകയും നാൽപ്പത് സെന്റ് സ്ഥലത്ത് ആ, നല്ല വിശാലമായ രീതിയിൽ നിർമ്മിക്കുമെന്ന് പറഞ്ഞത് മുഴുവനായും കെട്ടിടങ്ങൾ നി- നിർമ്മിച്ചുകൊണ്ട് മറ്റൊരു സൗകര്യവുമില്ലാത്ത രീതിയിൽ ആ മാർക്കറ്റ് നിർമ്മിക്കുകയും ഇന്ന് അതൊരു ശാപമായി, നഗരത്തിന്റെ ശാപമായി, കൊതുക് വളർത്ത് കേന്ദ്രമായി മാറിയിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
U D F municipal chairman M P Jafar അധ്യക്ഷത വഹിച്ചു. V Kammaran, M Basheer Vellikoth, Asainar, P V Suresh, K Muhammad Kunhi, V Gopi, K K Badruddin, Shamsuddin ആവിയിൽ, K K Jafar, M Kunhikrishnan, Umeshan, T V Kamalaksha, Salam, Basheer Arangadi, K K Babu, Shibin Uppilikkai, Sijo Ambat, C Shyamala, K P Balakrishnan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.